നമസ്കാരം. ഇന്നാൾ ഇന്നലെ മലയാളികൾ ഏറെ നടുക്കത്തോടെ കേട്ട ഒരു വാർത്ത, ഷൈൻ ടോം ചാക്കോയുടെ കുടുംബം ബാംഗ്ലൂരിലേക്കുള്ള യാത്രയിൽ അപകടത്തിൽപ്പെട്ടു എന്നാണ്. അതിന് തൊട്ട് പിന്നാലെ തന്നെ ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് സി പി ചാക്കോ മരണമടഞ്ഞു, ഈ അപകടത്തിൽ തന്നെ മരണമടഞ്ഞു എന്നുള്ള വാർത്തയും കേട്ടു. വലിയ നൊമ്പരം, വലിയ സങ്കടമൊക്കെ മലയാളികൾക്ക് ഇന്നലെ ഉണ്ടായി എന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം അത്രമാത്രം മലയാളികളെ സ്നേഹിച്ച ഒരു നടൻ തന്നെയാണ് ഷൈൻ ടോം ചാക്കോ. ഷൈൻ ടോം ചാക്കോയുടെ ഇൻ്റർവ്യൂകളൊക്കെ വലിയ തോതിൽ ഹിറ്റായി മാറിയിട്ടുണ്ട് എന്നത് ചരിത്രമാണ്. എന്നാൽ ഇതിനിടയിൽ വെച്ച് ഷൈൻ ടോം ചാക്കോ പല വിവാദങ്ങളിൽ പെടുകയുണ്ടായി. അതിലേറ്റവും പ്രധാനം അല്ലെങ്കിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് മയക്കുമരുന്നിൽ അകപ്പെട്ടു, മയക്കുമരുന്ന് ലോബിയുടെ ഉള്ളിൽ അകപ്പെട്ടു എന്നുള്ളതാണ്. മയക്കുമരുന്നിന് അടിമയായ ഈ ഷൈൻ ടോം ചാക്കോയുമായി ബാംഗ്ലൂരിലേക്ക് ചികിത്സയ്ക്ക് പോകുന്നതിനിടെയാണ് ഈ കാറ് അപകടത്തിൽപ്പെട്ടത്. ഇദ്ദേഹത്തിൻ്റെ അമ്മയും സഹോദരനും പിതാവും ഷൈൻ ടോം ചാക്കോടൊപ്പം ഉണ്ടായിരുന്നു. ഷൈൻ ടോം ചാക്കോ പുറകിലത്തെ സീറ്റിൽ കിടന്ന് ഉറങ്ങുകയായിരുന്നു. എന്നാൽ ഡ്രൈവറോട് തൊട്ട് പുറകിലായിട്ട് ഈ സി പി ചാക്കോ എന്ന ഷൈൻ ടോം ചാക്കോയുടെ പിതാവ്, അതിന് അതായത് ഡ്രൈവറുടെ തൊട്ട് ഇടതുവശത്ത് സഹോദരൻ, തൊട്ട് പുറകിലായിട്ട് അമ്മ, ഇങ്ങനെയായിരുന്നു അവരുടെ സീറ്റിംഗ് പൊസിഷൻ. അങ്ങനെ ഇടി ബാംഗ്ലൂരിലേക്ക് പോകുന്നതിനിടയിൽ തൊട്ട് മുന്നിൽ പോയ ട്രക്ക് അല്ലെങ്കിൽ ലോറി ഒന്ന് സൈഡ് മാറി പാളി ഇപ്പുറത്തേക്ക് കയറുകയും ഈ കാറ് ചെന്ന് ഇടിച്ച് ലോറിയിലേക്ക് കയറുകയുമായിരുന്നു. സി പി ചാക്കോ എന്ന ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് ആ നിമിഷം തന്നെ മരണമടഞ്ഞു എന്നുള്ള വാർത്തയാണ് പുറത്തു വന്നത്. എന്തിനായിരുന്നു ഇവർ പോയിരുന്നതെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. അതായത് ഇദ്ദേഹം മയക്കുമരുന്നിന് അടിമയായിരുന്നു. ഈ മയക്കുമരുന്ന് ഇതിൽ നിന്ന് മാറ്റിയെടുക്കാൻ, ചികിത്സയിലൂടെ മാറ്റിയെടുക്കാം എന്നുള്ള ധാരണയിൽ ഒരുപാട് നാളുകളായി ഷൈൻ ടോം ചാക്കോ ബാംഗ്ലൂരിൽ ഒരു ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അതിൻ്റെ തുടർ ചികിത്സാർത്ഥമാണ് ഈ കുടുംബം മൊത്തം ഇങ്ങനെ ബാംഗ്ലൂരിലേക്ക് പോയത്. ഇടയ്ക്ക് കൊച്ചിയിൽ നിന്നും രാത്രി പത്ത് മണിയോടുകൂടി ഷൈൻ ടോം ചാക്കോ യാത്ര പുറപ്പെടുകയും തൃശ്ശൂരിൽ നിന്ന് ഈ കുടുംബം ഒന്നാകെ ഈ വണ്ടിയിൽ കയറുകയും അങ്ങനെ യാത്ര തുടരുകയുമായിരുന്നു. അതിന് തൊട്ട് അടുത്ത് പാലക്കാട് എത്തിയപ്പോൾ ഇവരെല്ലാം കൂടി ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. പിന്നെ അങ്ങ് യാത്ര തുടരുകയും ഷൈൻ ടോം ചാക്കോ പുറകിലത്തെ സീറ്റിലേക്ക് പിന്നെ ഷൂട്ടിങ്ങിൻ്റെയൊക്കെ ക്ഷീണമുണ്ടായതുകൊണ്ട് പുറകിലത്തെ സീറ്റിൽ കിടന്ന് ഉറങ്ങുകയുമായിരുന്നു. ആ ഉറക്കത്തിലാണ് ഈ അപകടമുണ്ടായത്. അതിന് തൊട്ട് പിന്നാലെ ഇന്ന് രാവിലെ ഷൈൻ ടോം ചാക്കോയുടെ ഇന്നലെ ആ നൊമ്പരമുണ്ടാക്കുന്ന വാർത്തയ്ക്ക് തൊട്ട് പിന്നാലെ വള അതിലും ഏറെ നൊമ്പരമുണ്ടാക്കുന്ന മറ്റൊരു വാർത്ത കൂടി നമ്മൾ കണ്ടു. അതായത് ഷൈൻ ടോം ചാക്കോയുടെ വികാരനിർഭരമായ ഒരു കുറിപ്പാണത്. അതിങ്ങനെയാണ്: തൃശ്ശൂരിൽ നിന്ന് കയറിയത് മുതൽ എന്തൊക്കെ തമാശ ഡാഡി പറഞ്ഞു. പാലക്കാട് നിന്ന് ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. ഇടയ്ക്കൊന്ന് ഞാൻ ഉറങ്ങിപ്പോയി. അപ്പോഴേക്കും ഡാഡി പോയി. ഡാഡിക്ക് എന്നെക്കുറിച്ച് എപ്പോഴും വലിയ ആലോചനയായിരുന്നു. എപ്പോഴും എന്നോട് പറഞ്ഞുകൊണ്ടേയിരിക്കും ഓരോന്ന്. ഇങ്ങനെ ഒരു വല്ലാത്ത കാഴ്ചയാണല്ലോ കാണേണ്ടി വരുന്നത് എന്ന വികാരനിർഭരമായ ഒരു കുറിപ്പ്. അതായത് സ്വന്തം പിതാവ് മരണമടഞ്ഞത് ആശുപത്രി കിടക്കയിൽ വെച്ചാണ് ഷൈൻ ടോം ചാക്കോ അറിയുന്നത്. തൻ്റെ ആവശ്യത്തിന് വേണ്ടി, തൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയായിരുന്നു ഈ യാത്ര എന്നതായിരിക്കാം ചിലപ്പോൾ ഷൈനിനെ ഏറ്റവും അധികം അല ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് അല്ലെങ്കിൽ നൊമ്പരപ്പെടുത്തുന്നത്. ഇത്തരത്തിൽ ഈ കുടുംബം ഷൈനിൻ്റെ തുടർ ചികിത്സയ്ക്ക് വേണ്ടി നടത്തിയ യാത്രയ്ക്കിടയിൽ ഉണ്ടായ അപകടത്തിലാണല്ലോ ഈ പിതാവ് മരണമടഞ്ഞത്. അതുമാത്രവുമല്ല, ഈ എപ്പോഴും ഈ ഇദ്ദേഹത്തിന് നാല് മക്കളാണെങ്കിൽ മൂന്ന് മക്കളും ഏകദേശം നല്ല പൊസിഷനിൽ തന്നെ കര ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഷൈനും നല്ല രീതിയിൽ ജീവിക്കേണ്ട ഒരാളാണ്. കാരണം സിനിമ നിരന്തരമായ സിനിമകളുണ്ട്. അത് ഒരു നല്ല പൊസിഷനിലേക്ക് സിനിമയിൽ എത്തുകയും ചെയ്തു. എന്നിട്ടും മയക്കുമരുന്ന് എന്ന ഈ വിപത്തിൽ പെട്ടുപോവുകയായിരുന്നു ഷൈൻ. അതിൽ നിന്നും മുക് മോചിപ്പിച്ചെടുക്കുക എന്നത് മാത്രമായിരുന്നു ഈ പിതാവിൻ്റെ ലക്ഷ്യം. അതിനുവേണ്ടി അദ്ദേഹം ഷൈനിനോടൊപ്പം പല വേ പലയിടങ്ങളിലും സഞ്ചരിച്ചിട്ടുണ്ട്. ഷൈൻ ഷൂട്ടിങ്ങിന് പോകുമ്പോഴും മറ്റ് യാത്രകളിൽ പോകുമ്പോഴൊക്കെ ഷൈനിൻ്റെ നിഴലായി അദ്ദേഹം ഉണ്ടായിരുന്നു എന്ന് ഈ സിനിമ പ്രവർത്തകർ തന്നെ പറയുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഒരു ഷൂട്ടിംഗ് ഒപ്പീസ് എന്ന് പറയുന്ന ഒരു സിനിമയുടെ ഷൂട്ടിംഗ് പാതിയിൽ വെച്ച് മുടങ്ങുകയുണ്ടായി. അതിൻ്റെ നിർമ്മാതാക്കൾ ഇട്ടിട്ട് പോയപ്പോൾ സി പി ചാക്കോ എന്ന ഈ ഇദ്ദേഹത്തിൻ്റെ ഷൈനിൻ്റെ പിതാവ് ആ നിർമ്മാണ ചുമതല ഏറ്റെടുക്കുകയും അതുപോലെ തന്നെ അത് സിനിമ ഷൂട്ടിംഗ് റിലീസിങ്ങിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയും ചെയ്യുമ്പോഴാണ് ഈ ദാരുണമായ അന്ത്യം സംഭവിക്കുന്നത്. മാത്രവുമല്ല, മറ്റ് പല സിനിമകളും നിർമ്മാണ നിർമ്മാതാക്കളെ കിട്ടാതെ ഉരുളിയപ്പോൾ വശം കെട്ടപ്പോൾ ഈ സി പി ചാക്കോ എന്ന പിതാവ് ആ ദൗത്യം സ്വയം ഏറ്റെടുക്കുകയായിരുന്നു തൻ്റെ മകന് വേണ്ടി എന്ന് തന്നെ പറയാം. അതായത് മകന് വേണ്ടി മാത്രം ജീവിച്ച ഒരു പിതാവ് മകന് വേണ്ടിയുള്ള ഒരു യാത്രക്കിടയിൽ മരിച്ചപ്പോൾ തീർച്ചയായിട്ടും ഷൈനുണ്ടാവുന്ന വേദന നമുക്കറിയാൻ കഴിയും. എന്നാൽ എന്തിനു വേണ്ടിയാണ് പോയത് എന്ന് ഇനിയെങ്കിലും ഷൈനൊന്ന് തിരിച്ചറിയണം. കാരണം മയക്കുമരുന്ന് പിടികൂടിയ മകനെ ചികിത്സിച്ച് ഭേദമാക്കുക എന്നത് മാത്രമായിരുന്നു ഈ പിതാവിൻ്റെയും കുടുംബത്തിൻ്റെയും ലക്ഷ്യം. അതിനുവേണ്ടിയാണ് പോയത്. അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും ഷൈൻ ടോം ചാക്കോ ഈ പിതാവിനോട് കാണിക്കുന്ന ഏറ്റവും എന്നെ ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം എന്താണ് എന്ന് വെച്ചാൽ ഇനിയെങ്കിലും മയക്കുമരുന്ന് പാടെ ഉപേക്ഷിക്കുക എന്നൊരു തീരുമാനം എടുക്കുക എന്നത് തന്നെയാണ്. തൻ്റെ മകന് വേണ്ടി തൻ്റെ മകൻ ഇത്തരത്തിലുള്ള ഒരു പിന്നെ മയക്കുമരുന്നിന് അടിമയായി എന്നറിഞ്ഞപ്പോൾ എത്രമാത്രം ആ പിതാവ് നൊമ്പരപ്പെട്ടു എന്ന് അദ്ദേഹത്തിൻ്റെ പിന്നീടുള്ള വാക്കുകളിലൊക്കെ എല്ലാവരും വായിച്ചെടുത്തതാണ്. എല്ലാ കാര്യങ്ങളിലും വലിയ ആവേശത്തോടു കൂടി ഷൈനെക്കുറിച്ച് പറയുമ്പോൾ വലിയ ആവേശത്തോടു കൂടിയാണ് അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരുന്നത്. ഷൈൻ ജീവിതത്തിലേക്ക്, അതായത് മയക്കുമരുന്നിൽ നിന്നും മാറി നല്ല ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ള ഒരു വലിയ വിശ്വാസം അല്ലെങ്കിൽ ഒരു വലിയ പ്രതീക്ഷ ആ ആ അച്ഛനുണ്ടായിരുന്നു. ആ പ്രതീക്ഷ തീർച്ചയായിട്ടും ഇനി ഷൈൻ ടോം ഷൈൻ നിറവേറ്റി കൊടുക്കുക എന്നതാണ് ആ അദ്ദേഹത്തിൻ്റെ ആത്മാവിനോട് കാണിക്കാവുന്ന ഏറ്റവും നല്ല കാര്യം എന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഇനി എങ്കിലും ഷൈൻ ആ ഒരു മയക്കുമരുന്നിൻ്റെ പിടിയിലേക്ക് മാറാതെ അച്ഛന് വേണ്ടി നല്ല മകനായിട്ട് ജീവിക്കുക എന്നത് മാത്രമാണ് ആ പിതാവിൻ്റെ ആത്മാവിനോട് ചെയ്യാൻ കഴിയുന്ന ഇനിയുള്ള ഏറ്റവും വലിയ കാര്യം എന്നതിൽ യാതൊരു തർക്കവുമില്ല. ഷൈൻ അങ്ങനെ തന്നെ ജീവിക്കും എന്ന് മലയാളികൾ വിശ്വസിക്കുന്നു, അത് അങ്ങനെ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഷൈനും കുടുംബത്തിനും എല്ലാവിധ പ്രാർത്ഥനകളും നന്മകളും ഉണ്ടാകട്ടെ എന്ന് ഈ പിതാവിൻ്റെ വേർപാടിൽ അവരുടെ ആ ദുഃഖം, അത് നമ്മളുടെ എല്ലാവരുടെയും ദുഃഖമാണ്, അതിൽ കൂടി നമ്മൾ പങ്കുചേരുകയാണ്.